ശ്രീ വത്സൻ തില്ലങ്കേരി, ഈ തിരുപ്പറങ്കുണ്ട്രം വിഷയത്തിൽ ഇപ്പോൾ MA ബേബിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ രാത്രിയിൽ വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഈ വിളക്ക് കൊളുത്താൻ ശ്രമിക്കുന്നു എന്നത് അതൊരു വർഗീയ കലാപം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കമാണ് എന്നുള്ളതാണ്. മാത്രമല്ല DMK സർക്കാർ ചെയ്തത് ഉചിതമായ നടപടിയാണെന്നും MA baby ഈ പോസ്റ്റിൽ പറയുന്നു. അത് MA ബേബിയുടെ മാത്രം നിലപാടായിട്ടല്ല, രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഈ വിഷയത്തിലെ നിലപാടെന്ന നിലയിലാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ശ്രീ വത്സൻ തില്ലങ്കേരി.
ഈ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തോടനുബന്ധിച്ച വിളക്ക് ദീപം തെളിയിക്കൽ എന്നുള്ളത് എത്രയോ വർഷങ്ങളായി നടന്നു വരുന്ന TAMILNADU മുരുക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ആത്മീയമായ ഒരു ചടങ്ങാണ്. ഈ അടുത്ത കാലത്താണ് അത് വിവാദമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏത് പ്രധാനപ്പെട്ട ഹൈന്ദവ ആരാധനാലയങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുക, അതിന്റെ ആത്മീയമായ പ്രാധാന്യത്തെ ഇല്ലാതാക്കുക, ഹിന്ദു വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുക, വികാരത്തെ വ്രണപ്പെടുത്തുക എന്നുള്ളത് വളരെ ആസൂത്രിതമായി നടന്നു വരുന്ന കാര്യമാണ്. നമുക്കറിയാം, TAMILNADU സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഇവിടെ അയ്യപ്പ വിശ്വാസം പോലെ വളരെ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ഒരു വിശ്വാസമാണ് മുരുകൻ വിശ്വാസം. പൗരാണികമായി തന്നെ അവിടെ മിക്കവാറും ഇപ്പൊ പളനി ഒരു ഉദാഹരണമാണ്, തിരുച്ചെന്തൂർ ഒരു ഉദാഹരണമാണ്. അങ്ങനെ നിരവധി നിരവധി സ്ഥലങ്ങളിൽ അവിടെ വലിയ മലകളിൽ, അതുപോലെ തന്നെ കുന്നുകളിൽ, ഗിരികളിൽ അവിടെയൊക്കെ ആരാധനാമൂർത്തികളെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുക എന്നുള്ളത് ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു കാര്യം അവിടെ നടക്കുമ്പോൾ അതിനെ തടയാൻ അതിന്റെ താഴെ എവിടെയോ ഒരു ദർഗയുണ്ട്, ഈ അടുത്ത് വന്നൊരു ദർഗയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ മുസ്ലിം മതവിശ്വാസികൾക്ക് അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പ്രശ്നം ഉണ്ടാക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്കൽ ഇസ്ലാം, അതുപോലെ തന്നെ ഈ ഇടത് ലിബറൽ, നമ്മുടെ അർബൻ നക്സൽ, ആ ടീമാണ് ഇതിനെതിരായിട്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. എന്താ ഉദ്ദേശം? മുസ്ലിങ്ങളുടെ വിശ്വാസത്തിനെ തീപിടിപ്പിക്കുക, എന്നിട്ട് അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക. മുസ്ലിം മതവിശ്വാസികളാണ് ഇത് തിരിച്ചറിയേണ്ടത്. അവർക്ക് താല്പര്യമില്ലാതിരുന്ന രാമജന്മഭൂമി വിഷയത്തിൽ മുസ്ലിങ്ങളെ ഇളക്കിവിട്ട്, കുത്തി ഇളക്കിവിട്ട് രാജ്യത്ത് വർഗീയ വികാരം ഉണ്ടാക്കി ഒരു കലാപത്തിലേക്ക് നയിച്ച് ഏറ്റവും അവസാനം ഈ കുത്തിയിളക്കി വിട്ട ഈ എം ബേബിയും അതുപോലെ തന്നെ ഇർഫാൻ ഹബീബും അതുപോലെ അർബൻ നക്സലുകളും ഇപ്പൊ എന്താണ് പറയുന്നത്? സുപ്രീം കോടതി എന്താണ് നിലപാടെടുത്തത്? അവിടെ രാമജന്മഭൂമി ക്ഷേത്രം നിർമ്മിക്കണം, നിയമപരമായി അതാണ് ശരി എന്ന് പറഞ്ഞു. അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നു, അത് തകർത്താണ് പള്ളി ഉണ്ടായത്. സുപ്രീം കോടതി അന്തിമമായ വിധി വന്നു. ഇപ്പൊ എന്താണ് അവര് മുസ്ലിങ്ങളെ കൈവിട്ടു, പുതിയൊരു വിഷയം പിടിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ അവർക്ക്, ഉത്തരേന്ത്യയിലെ ആ വിഷയം അവർക്ക് നാണക്കേടായി. അപ്പൊ അവർക്ക് ദക്ഷിണേന്ത്യയിലെ ഒരു വിഷയം വേണം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ DMKക്ക് TAMILNADU നിൽക്കക്കള്ളി ഇല്ലാതാകുന്ന സാഹചര്യമുണ്ട്. പുതിയൊരു പാർട്ടി വരുന്നു, അപ്പോൾ ആ പാർട്ടിയിലേക്ക് ധാരാളം ആളുകൾ പോകുന്നു. അപ്പൊ അതുകൊണ്ട് BJP അതിശക്തമായി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിന് ഒരു തടസ്സമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ ബോധപൂർവം തന്നെയാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നമ്മുടെ നാട്ടിലൊരു ഭരണഘടനയില്ലേ? നമ്മുടെ നാട്ടിൽ ഇവരെല്ലാവരും കോടതി വിശ്വാസം ഭരണഘടന എന്ന് പൊക്കി പിടിച്ച് പറയുന്ന ആളുകളാണ്. കോടതി വിധിച്ചപ്പോൾ എന്താണ് പറയുന്നത്? അവിടുത്തെ ഒരു SP ആണ് അതിനെ വെല്ലുവിളിക്കുന്നത്. ആ SP വെല്ലുവിളിക്കുന്നത് SP-യുടെ ധാർഷ്ട്യം കൊണ്ടാണോ? അല്ല, അത് സ്റ്റാലിന്റെ ധാർഷ്ട്യമാണ്. അത് അവിടുത്തെ DMK സർക്കാരിന്റെ ധാർഷ്ട്യമാണ്. അത് ഹിന്ദുവിനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. അങ്ങനെ തങ്ങൾ ധാർഷ്ട്യം പ്രകടിപ്പിക്കുമ്പോൾ, കോടതിയെ വെല്ലുവിളിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് തങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന ദുഷ്ടമായ നിക്ഷിപ്തമായ രാഷ്ട്രീയ ലാക്ക് വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനേ സഹായിക്കും. ഒരു ഗവൺമെന്റ് ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഒരു പക്ഷത്ത് നിന്ന് എപ്പോഴും ചെയ്യുന്ന പോലെ ഏകപക്ഷീയമായി ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണ് DMK ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യ സഖ്യം അവരെല്ലാവരും ആ ഒരു നീക്കത്തിന്റെ പിന്നിലാണ്. ഇത് തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അവർക്ക് വിനാശത്തിലേക്ക് വഴിതെളിയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
ശ്രീ വത്സൻ തില്ലങ്കേരി, കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യ സഖ്യം ഈ വിഷയത്തിൽ ഹിന്ദുക്കൾക്ക് അനുകൂലമായി, അല്ലെങ്കിൽ ഈ തിരുപ്പറകുണ്ട്രത്ത് ദീപം തെളിയിക്കുന്നതിൽ തെറ്റില്ല, ആ ആചാരം മുന്നോട്ട് പോകണം എന്ന വിധിപ്രസ്താവം നടത്തിയ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണം എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അത് സമാജ്വാദി പാർട്ടിയും ഇടത് പാർട്ടികളും കോൺഗ്രസിനുമൊക്കെ സമാനമായ ആ നിലപാടാണ് ഉള്ളത്.
നിശ്ചയമായത് നമ്മുടെ നിയമ സംവിധാനത്തെ തന്നെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇനിയിപ്പോ കോടതിക്ക് എങ്ങനെയാണ് ഒരു വിധി പ്രഖ്യാപിക്കാൻ കഴിയാം? കോടതിക്ക് എങ്ങനെയാണ് ഒരു നിലപാടെടുക്കാൻ സാധിക്കുക? തങ്ങളുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെയും അതുപോലെ തന്നെ മറ്റ് വസ്തുതകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതികൾ നിശ്ചയമായിട്ടും വിധി പറയുന്നത്. അത്തരം ഒരു വിധി പറയുന്ന സമയത്ത് അത് ഏകപക്ഷീയമായി ആ വിധിക്കെതിരായിട്ട് വർഗീയത ആരോപിച്ചുകൊണ്ട് നിയമ സംവിധാനത്തിന്റെ ഉദ്ദേശശുദ്ധിയെയും അതിന്റെ സംശുദ്ധിയെയും പരിപൂർണമായും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് സമ്മർദ്ദത്തിലാക്കിയിട്ട് തങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായൊരു നീക്കമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അത്യന്തം അപകടകരമാണ്. ജഡ്ജിമാരെയും അതുപോലെ തന്നെ കോടതിയെയും സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് നിരവധി സംഭവങ്ങൾ അത് ഉണ്ടാവുന്നുണ്ട്. അവര് വസ്തുത പറയുന്ന സമയത്ത് തങ്ങളുടെ ഭാഗത്തിനെതിരാകുന്ന സമയത്ത് കോടതി ഏകപക്ഷീയമായി പെരുമാറുന്നു, പക്ഷപാതപരമായി പെരുമാറുന്നു, വർഗീയമായി പെരുമാറുന്നു, ഭരണഘടന അവതാളത്തിലാവുന്നു എന്ന പ്രചരണം അഴിച്ചുവിടുക. ഇത് നമ്മുടെ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും ഇങ്ങനെ തകർത്തു കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെ എത്തും? നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതിയെയും കോടതിയെയും അവർ ഉയർത്തുന്നു, അതിനെ അവമാനിക്കുന്നു, അതിൽ അവിശ്വാസം രേഖപ്പെടുത്തുന്നു. ഇലക്ഷൻ കമ്മീഷനിൽ ഇതുപോലെ അവിശ്വാസം രേഖപ്പെടുത്തുന്നു, അത് ഏകപക്ഷീയമാണെന്ന് പറയുന്നു. ഈ രാജ്യത്തെ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തരം ഭരണഘടനാ സ്ഥാപനങ്ങൾ അതിന്റെ ഉദ്ദേശശുദ്ധിയും അതുപോലെ തന്നെ അതിന്റെ സംശുദ്ധിയെയും ചോദ്യം ചെയ്യുക വഴി നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സത്തെയും ഏകതയെയും മൂല്യങ്ങളെയുമാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. അതും അത്യന്തം അപകടകരമാണ്. അത് ജഡ്ജിമാരെയും അതുപോലെ തന്നെ കോടതിയെയും സമ്മർദ്ദത്തിലാക്കി തങ്ങൾക്ക് അനുകൂലമായി വിധി നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്.
യെസ്, വളരെ നന്ദി ശ്രീ വത്സൻ തില്ലങ്കേരി. ഈ വളരെ പ്രധാനപ്പെട്ട വിഷയത്തിൽ ജനം ടിവിയോട് പ്രതികരിച്ചതിന്. ഹിന്ദു ഐക്യവേദിയുടെ വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയാണ് ഈ തിരുപ്പറകുണ്ട്രം വിഷയത്തിൽ പ്രതികരിച്ചത്. CPM-ഉം അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവും ഇപ്പോൾ ഈ വിഷയത്തിൽ ഹൈന്ദവ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന നിലപാട് തുടർച്ചയായി സ്വീകരിക്കുന്നു. ഇതിന്റെ ഭാഗമാണ് MA baby കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുന്ന പ്രതികരണം എന്ന കാര്യത്തിൽ സംശയമില്ല.